ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ബറാത്ത് സ്പെഷ്യലായിട്ട് ഒരു കസ്റ്റേർഡ് ഉണ്ടലിക്കുമാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ വെറൈറ്റിയാണ്, അതേപോലെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കാൻ കുറേ ജോലിയൊന്നുമില്ല. കുറച്ച് ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ വേവിച്ച് വെച്ചാൽ പിന്നെ പെട്ടെന്ന് പണി തീരും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് കടലപ്പരിപ്പുണ്ടല്ലോ, അത് എടുത്തിട്ട് നാല് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിലിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. പിന്നെ വേണ്ടത് അര കപ്പ് തേങ്ങ, അതിലേക്ക് ഒരു സവാളൻ്റെ പകുതി ഭാഗം, പിന്നെ കുറച്ച് ചെറിയ ജീരകം ഉണ്ടെങ്കിൽ ചെറിയ ജീരകം, അല്ലെങ്കിൽ പെരുംജീരകം, അത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇനി അതൊരു ബൗളിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുട്ടുപൊടിയാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടിക്ക് പകരമായിട്ട് നെയ്സ്പത്തിരിയുടെ പൊടിയുണ്ടല്ലോ, അതും കുഴപ്പമൊന്നുമില്ല. ഞാൻ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പൊടിയാണെങ്കിലും തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനെടുത്ത അരക്കപ്പ് പുട്ടുപൊടിക്കുണ്ടല്ലോ മുക്കാൽ കപ്പ് തിളച്ച വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം. ഇനി തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചൂടുവെള്ളം ഒഴിക്കുന്ന അനുസരിച്ചിട്ട് ഈ മാവ് നല്ല സോഫ്റ്റ് ആകും. അപ്പോൾ ഈ ബോൾസ് കഴിക്കുന്ന സമയം ഹാർഡാവാണ്ട് സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ആ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഉണ്ടാക്കേണ്ടത്. ബോൾസ് വലുതായെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി എല്ലാം കൂടി നമുക്ക് ഇതേപോലെ തന്നെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ കുറേ സ്റ്റെപ്സ് ഉണ്ട്, അത്രയേ ഉള്ളൂ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ബോൾസ് ഉണ്ടല്ലോ, ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം തീയിൽ ഇരുപത് മിനിറ്റാണ് ഇത് വെന്ത് കിട്ടാൻ ആവശ്യമുള്ള സമയം. പിന്നെ ഒരു ലിറ്റർ പാലുണ്ടല്ലോ, നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഞാൻ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി പകരമായിട്ട് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടാണ് ഇത് തിളപ്പിക്കാൻ വെക്കുന്നത്. ഇതിലേക്ക് പാലൊക്കെ തിളച്ച് വന്നാൽ ഒന്നര നേന്ത്രപ്പഴം, മീഡിയം സൈസിലുള്ള അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അത് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചെറിയ തീയിലാക്കി മൂടി വെച്ച് വേവിച്ചെടുക്കണം. തീ കൂടിപ്പോയാൽ പാലാണ് പെട്ടെന്ന് തിളച്ച് മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിവിടെ തിളച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തു. വെന്തതിന് ശേഷം ഇതിലേക്ക് ബോൾസാക്കി വേവിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അതും ഇട്ട് നമുക്ക് ഇനിയും വേവിക്കാനുണ്ട്. അതുകൊണ്ടാണ് പഴം രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ബോൾസൊക്കെ ചേർത്തു നന്നായി മിക്സ് ചെയ്തു. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കണം. കടലപ്പരിപ്പ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നല്ലപോലെ ഷെയ്ക്കാവുന്നുണ്ട്.
എന്നിട്ട് ഇതും ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. കടലപ്പരിപ്പും ബോൾസെല്ലാം പാലിൽ കിടന്ന് വേവണം. ഓൾറെഡി വെന്തതാണെങ്കിലും നന്നായിട്ടൊരു കൊഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ദാ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് one by third cup sugar ചേർത്ത് കൊടുത്തു. ഇനി പകരം ശർക്കരയും ചേർക്കാം, പക്ഷേ പഞ്ചസാരയാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു കപ്പിൻ്റെ മൂന്നിൽ ഒരു ഭാഗം നല്ല കറക്റ്റായിട്ടുള്ള മധുരമാണ്. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിലിട്ട് പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ, ലെവലായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ, കാൽ കപ്പ് പാല് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കലക്കിയെടുത്തു. എന്നിട്ട് നല്ലപോലെ തിളച്ച് വെന്ത് വന്നിരിക്കുന്ന ഈ കൂട്ടിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. അതായത് കസ്റ്റേർഡ് പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി ഈ കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ ഒന്ന് വേവണം, അത്രയും വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. നെയ്യിൽ വറുത്ത കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ഒന്ന് കുറുകി വരുന്ന സമയമുണ്ടല്ലോ, നമുക്ക് ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കാം. കസ്റ്റേർഡ് പൗഡർ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഫ്ലേവറും ടേസ്റ്റുമാണ്. ഇനി കസ്റ്റേർഡ് പൗഡർ ഇല്ല എങ്കിൽ അരിപ്പൊടിയോ അതേപോലെ കോൺഫ്ലോറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ചൂടെല്ലാം ആറിയിട്ടുണ്ട്, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഉണ്ടലിക്കം കസ്റ്റേർഡ് വേണ്ടത്. അപ്പോൾ കൂടുതൽ തിക്കും ആവണ്ട, കൂടുതൽ ലൂസും ആവണ്ട. ചൂടാറിയതിന് ശേഷമാണിത് കഴിക്കാൻ ടേസ്റ്റ്. ചില ആൾക്കാർ ഇത് ഫ്രിഡ്ജിലെല്ലാം വെച്ച് തണുപ്പിച്ചും കഴിക്കലുണ്ട്. അപ്പോൾ ബോൾസ് ഉണ്ടല്ലോ കുറച്ചും കൂടി ഹാർഡാവും. അപ്പോൾ എനിക്ക് പൊതുവേ ഇതേപോലെ തണുപ്പിച്ച് കഴിക്കാനാണ് ഇഷ്ടം, ഫ്രിഡ്ജിൽ വെക്കാണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ദാ മറ്റന്നാൾ ബറാത്താണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇത് എല്ലാ നാട്ടിലും ഉണ്ടാക്കുന്ന റെസിപ്പിയാണോ? നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണോ? ഇതിൽ നിങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്താറുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നെയ്യിൽ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്തുണ്ടല്ലോ, ആ തേങ്ങാക്കൊത്ത് ഞാൻ അല്പമൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇതിന് കറക്റ്റ് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ വളരെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ബറാത്ത് സ്പെഷ്യലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye bye.